ഇന്ന് ബിഗ് ബോസിൻ്റെ അമ്പതാമത്തെ ദിവസമാണ്, അതായത് അമ്പതാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അമ്പത് ദിവസം കഴിഞ്ഞ് പോയിരിക്കുന്നു. ഇനി അടുത്ത സെക്കൻഡ് ഹാഫിലേക്ക് കടന്നിരിക്കുന്നു. ഇനി lalettan പറയുന്നത് എല്ലാവരും serious ആയിട്ട് കളിച്ച് തുടങ്ങണം. ബിഗ് ബോസിൻ്റെയും അഭിപ്രായം അത് തന്നെയാണ്. serious ആയിട്ട് കളിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇനി പുറത്താകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ പുറകിലോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അൻപതാമത്തെ എപ്പിസോഡിൽ ഒരു നല്ലൊരു കേക്കാണ് വെച്ചിരുന്നത്. അതിൻ്റെ കൂടെ പല പല പരിപാടികളുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു വലിയ സർപ്രൈസ് അവിടെ പൊട്ടിച്ചു. ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെ വീട്ടിൽ നിന്നും ഗിഫ്റ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്തു വന്ന് ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് എല്ലാവരെയും കാണിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അതിൽ ആദ്യം ആദ്യത്തെ ഓപ്പൺ ചെയ് ആദ്യത്തെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തത് Abhishek ആണ്. അഭിഷേകിൻ്റെ വീട്ടിൽ നിന്ന് അഭിഷേകിൻ്റെ അമ്മ കൊടുത്തു വിട്ട ഒരു ഫോട്ടോയും പിന്നെ ഒരു ലെറ്ററും ഉണ്ടായിരുന്നു. അത് വായിച്ചിട്ട് Abhishek ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോൾ അഭിഷേകിൻ്റെ ഐഡൻറ്റിറ്റി അമ്മയും സിസ്റ്ററും ഒക്കെ അംഗീകരിച്ചു. അത് ഇത്രയും നാൾ പറയാതെ മനസ്സിൽ വെച്ച് വിഷമിച്ചു എന്നുള്ളതായിരുന്നു അമ്മയുടെ വിഷമം. അത് കേട്ടിട്ട് അഭിഷേകിന് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായി. എന്തായാലും Abhishek ഇന്ന് എവിക്റ്റായി പോയി എന്നുള്ളതാണ് ദുഃഖസത്യം. കാരണം അമ്പതാമത്തെ എപ്പിസോഡിൽ അഭിഷേകാണ് എവിക്റ്റായി പോയത്. പിന്നെ അങ്ങനെ ഓരോ കണ്ടസ്റ്റൻ്റെയും വീട്ടിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ ഓരോരുത്തരും അവരുടെ ഫ്രണ്ട്സിനെ കാണിച്ചിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു. ചിലർക്ക് പാവകളാണ് കിട്ടിയത്, ചിലർക്ക് ഡ്രസ്സുകൾ കിട്ടി. അങ്ങനെ അങ്ങനെ വികാരനിർഭരമായ സന്ദർഭങ്ങൾ കടന്നുപോയി. Jintoയ്ക്ക് Jintoയുടെ അമ്മയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോസ് അയച്ചു കൊടുത്തു. നമുക്കറിയാം Jintoയ്ക്ക് അമ്മയോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് എന്താണെന്നുള്ളത്. ശ്രീതു തന്നെയാണ് ഇപ്പോഴും ക്യാപ്റ്റനായിട്ടിരിക്കുന്നത്. നാളെ മാത്രമാണ് അടുത്ത power room power room continue ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ച പവർ റൂം ആണ് ടാസ്കിൽ ജയിച്ച് പവർ റൂം നിലനിർത്തുന്നത്. ഇനിയിപ്പോൾ ക്യാപ്റ്റൻ പുതിയ ക്യാപ്റ്റനായിട്ട് വരുന്നത് റസ്മിൻ ബായിയാണ്. അതിന് നാളെ മുതലായിരിക്കും വരുന്നത്. അടുത്തൊരു eviction പ്രോസസ്സും നാളെ, സോറി eviction പ്രോസസ്സിലേക്ക് പോകേണ്ട ആൾക്കാരെ സെലക്ട് ചെയ്യുന്നതും നാളെ ആയിരിക്കും. പിന്നെ ഇന്നത്തെ ഫിഫ്റ്റിയത്ത് എപ്പിസോഡിൽ വന്നത് കുറേ ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. അതിൽ നല്ലത് പറയുന്ന ആൾക്കാരെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഈ ബിഗ് ബോസ് ഷോ നിർത്തണമെന്ന് ഒരുപാട് പേരുടെ കമൻറ്റിൽ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും കാണിച്ചിട്ടില്ല, അത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഫിലിം സ്റ്റാർസ്, സെലിബ്രിറ്റികൾ, സീരിയൽ സെലിബ്രിറ്റികൾ എല്ലാം വന്ന് വിഷു പറഞ്ഞിട്ട് പോകുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നോറ എന്തായാലും നോറയുടെ ചേഞ്ച് എടുത്ത് പറയേണ്ടതാണ്. നോറ ആദ്യമൊക്കെ നോറ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം നോറ ഭയങ്കരമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്നു. നോറയ്ക്ക് ഭയങ്കരമായിട്ട് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇന്നൊരു സന്തോഷത്തിൻ്റെ ദിവസമായതുകൊണ്ട് lalettan എന്തായാലും ആരെയും റോസ്റ്റ് ചെയ്യാനും വിഷമിപ്പിക്കാനും ഒന്നും നിന്നിട്ടില്ല. പിന്നെ രതീഷ് എന്ന് പറയുന്ന പുതിയ എൻട്രി വന്നിട്ടുണ്ട്, റീ എൻട്രിയാണ്. പക്ഷേ നമ്മൾക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യം അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്ത കാര്യം, രതീഷ് ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണോ കയറിയിരിക്കുന്നത് അതോ ടെമ്പററി കണ്ടസ്റ്റൻ്റ് ആയിട്ടാണോ, അത് വ്യക്തമല്ല. പിന്നെ എടുത്തു പറയേണ്ട ആശംസകൾ പറഞ്ഞ വ്യക്തികളിൽ ഒരാൾ പേളി മാണി ആൻഡ് ശ്രീനിയാണ്. ഇവിടെ ഗബ്രി ജാസ്മിൻ കോംബോ കാണിക്കുമ്പോൾ പലരും കമ്പയർ ചെയ്തിട്ടുള്ളത് പേളി മാണിയോടും ശ്രീനിയോടുമാണ്. അവരുടെ ആത്മാർത്ഥമായ പ്രണയവും അത് ലൈഫിലോട്ട് പോയ കാര്യവും എപ്പോഴും അവർ പോസിറ്റീവായിരുന്നത് എപ്പോഴും എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ പഴയ കണ്ടസ്റ്റൻസിൽ ചിലരൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായത് അഖിൽ മാരാർ കഴിഞ്ഞ വിന്നർ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ സീസണിലെയും വിന്നേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും മിസ് ചെയ്യുന്നത് സിബിനെ ആയിരിക്കും. എൻ്റെ പേഴ്സണലായിട്ട് പറഞ്ഞാൽ എനിക്ക് സിബിനെ ഭയങ്കരമായിട്ട് ഇതിനകത്ത് മിസ് ചെയ്യുന്നു. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. Bye bye.